ആ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞ പോലെ ആദ്യ ആളുകളൊന്നും കണ്ടുമില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-250 ലൈക്കൊക്കെ അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഷാജഹാനെ തെറ്റി, അത് അയാളുടെ ഭാര്യയല്ല. ആ കുറ്റം ചെയ്ത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള ഓപ്ഷൻ അത് മാത്രമാണ്. അവരോട് മാപ്പ് പറയുക, പിൻവലിക്കുക. അത് ഞാൻ ചെയ്തു. പിണറായിക്കെതിരെ ഞാൻ ശക്തമായി സമരം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പിണറായിക്ക് ഇപ്പോൾ ഒരു പിടിവള്ളി കിട്ടിയിരിക്കുകയാണ്. പിണറായിക്ക് വേണമെങ്കിൽ എന്നെങ്കിലും അറസ്റ്റ് ചെയ്യാം. എന്നെ 2017 പോലെ അറസ്റ്റ് ചെയ്തതാണ്. VS Achuthanandan എനിക്ക് എന്താണോ ഓതിത്തന്നത് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. എനിക്ക് ഒരുപാട് വിജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ആരോ ആയിരുന്നു എനിക്ക് VS, മനസ്സിലായില്ലേ? VS എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ പിന്തുടരുന്നത്, മനസ്സിലായി? എൻ്റെ അവസാന ശ്വാസം വരെ എന്നെ നയിക്കുന്ന ഊർജം VS ആയിരിക്കും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് അഡ്വക്കേറ്റ് KM ഷാജഹാനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിനാണ് കേസ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്നത്? പരിശോധിക്കാൻ നമുക്ക് അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്താണ് സംഭവിച്ചത്?
അല്ല, ഈ ഫേസ്ബുക്കിലെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിനാണ് കേസ് എന്നുള്ളതിന് ചെറിയ ഭേദഗതിയുണ്ട്. സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് കേസ് എന്നുള്ളതാണ്. എനിക്കൊന്ന് ഇതിനൊരു അടിസ്ഥാന കാരണം നമ്മൾ തമ്മിൽ നടത്തിയ പല പല ഘട്ടത്തിലുള്ള ചർച്ചകളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചർച്ചകളായിരുന്നോ?
അതായത് ഈ UDFലേക്ക് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ എടുത്തതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
നമ്മൾ സംസാരിച്ചിരുന്നു.
അത് ഒരു പാർട്ടി എന്ന് പറഞ്ഞ് രൂപീകരിച്ചു, അവിടെ ഇവിടെയൊക്കെ രൂപീകരിച്ചു. എന്നിട്ട് UDFലേക്ക് എടുക്കണമെന്ന് പറഞ്ഞ് ചെന്നു. UDFനോട് എടുക്കാൻ പറഞ്ഞു. UDF ഏതാണ്ട് കേട്ട പതി കേൾക്കാത്ത പാതി അവരെ UDFലേക്ക് എടുത്തു. അപ്പോൾ അത് സംബന്ധിച്ച് പിന്നെ ദുരൂഹതകളുണ്ട്. കാരണം ഇതുപോലെ ഇപ്പം പ്രവാസി പാർട്ടി എന്ന് പറയാനാണെങ്കിൽ പ്രവാസി മലയാളികളുടെ ഒരുപാട് സജീവമായിട്ടുള്ള വിജയകരമായി പ്രവർത്തിക്കുന്ന പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്. ഇപ്പോൾ KMCC എന്നൊക്കെ പറഞ്ഞ സംഘടന UAE government പോലും അംഗീകരിച്ചിട്ടുള്ളവരാണ്.
അതെ
ഒരു കോവിഡിൻ്റെ കാലത്തും അല്ലാത്ത സമയത്തൊക്കെ നടത്തിയിട്ടുള്ള കാര്യമുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ പാർട്ടിയായി രൂപീകരിക്കപ്പെടാം,
അതെ, KMCC ഒക്കെ വളരെ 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 ശ്ലാഘനീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടന.
ചെയ്യുന്ന അവർക്കൊക്കെ വേണമെങ്കിൽ ഒരു പാർട്ടിയാകാവുന്നതാണ്. പക്ഷേ അവരൊന്നും പാർട്ടിയാകാൻ വേണ്ടി വന്നതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയെ തന്നെ നമ്മൾ അതിന് മുമ്പ് അതിന് ശേഷം ഒന്നും കേട്ടിട്ടില്ല. പക്ഷേ അവർ തങ്ങളൊരു പാർട്ടിയാണെന്ന് പറയുന്നു, UDFനെടുത്ത് ചെല്ലുന്നു, അപേക്ഷ കൊടുക്കുന്നു. ഉടനെ തന്നെ അവരെ പാർട്ടിയായിട്ട് അംഗീകരിക്കുന്നു. ഇപ്പോൾ കേൾക്കുന്നത് അതിൻ്റെ ഒരു ചുമതലക്കാരനായിട്ടുള്ള രാജേന്ദ്രൻ വെള്ളപ്പലത്ത്, അയാളാണ് അതിൻ്റെ മൊത്തം അതിൻ്റെ ഉടമസ്ഥന പാർട്ടിയുടെ. അയാളെന്തോ കുന്നമംഗലത്ത് നിർത്തി മത്സരിപ്പിക്കും ജയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തോ ദുരൂഹതകളുണ്ട് എന്നുള്ളത് ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഈ പാർട്ടി പ്രത്യേകിച്ച് അങ്ങോട്ട് ചെന്ന ഉടനെ എടുത്തു എന്ന് പറയുമ്പം അത് ചെറിയ ദുരൂഹത. അപ്പോൾ അതിനകത്ത് സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്നൊക്കെയുള്ള ആരോപണം നമ്മൾ ഈ ചർച്ചയിൽ തന്നെ ഞാൻ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് അത് വലിയ വിവാദമായി, അത് വൻപറ ഏറ്റെടുത്തു, പിന്നെ അത് വലിയ ചർച്ചയായി, UDFനകത്ത് ചർച്ചയായി, മുസ്ലിം ലീഗിനകത്തൊക്കെ ചർച്ചയായി എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൻ്റെ ഇടയിൽ നടന്ന ഒരു സംഭവമാണ് ഈ കേസിനകത്തേക്ക് വഴിതെളിച്ചിട്ടുള്ളത്. അതിനിടയിൽ എനിക്കിതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തരുന്ന ഒരാൾ എന്നോട് ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറഞ്ഞ ആളുടെ ഭാര്യ ഒരു സ്ത്രീ, അവരുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ഭാര്യയാണ് ഒരു സ്ത്രീ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീയുടെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ആ സ്ത്രീ സതീശനുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ സതീശൻ്റെ നേതൃത്വത്തിൽ UDFലേക്ക് കൊണ്ടുവന്ന കോടികളുടെ ആസ്തിയുള്ള ഒരു കടലാസ് സംഘടനയുടെ പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരൻ രാജേന്ദ്രൻ വെള്ളപ്പലത്തിൻ്റെ ഭാര്യ VD സതീശനോടൊപ്പം എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഫോട്ടോ കൊടുത്തു.
ഇത്രയാണ് കുറിപ്പ്.
അതാണ് ഒരു സെൻറ്റൻസ്. അതിനിടയിൽ ഞാൻ പറഞ്ഞത് ഇവരാണ് UDF യോഗത്തിൽ സ്ഥിരമായി പങ്കെടുക്കാറ്. ഈ രണ്ടേ രണ്ട് സെൻറ്റൻസാണ് ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ പറഞ്ഞ പോലെ അധികം ആളുകളൊന്നും കണ്ടുമില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-250 ലൈക്കൊക്കെ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. എന്തായാലും 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, ഷാജഹാനെ തെറ്റി, അത് അയാളുടെ ഭാര്യയല്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാനും അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് അയാളുടെ ഭാര്യയല്ല എന്നുള്ളത് എനിക്ക് ബോധ്യമായി. അങ്ങനെ ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അവരോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുക. രണ്ട്, ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുക. ഞാനിട്ട എൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ തന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് തെറ്റായിപ്പോയെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇന്നയാളുടെ ഭാര്യയല്ല, അവരോട് ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, ഞാൻ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. കാരണം ആ കുറ്റം ചെയ്ത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള ഓപ്ഷൻ അത് മാത്രമാണ്, അവരോട് മാപ്പ് പറയുക, പിൻവലിക്കുക. അത് ഞാൻ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കുറ്റം നിലവിലില്ല. കാരണം ആ കുറ്റം ഞാൻ അംഗീകരിച്ചു, ഞാൻ ക്ഷമ പറഞ്ഞു, ഞാനത് പിൻവലിച്ചു. പക്ഷേ രസകരമായ സംഭവം ഉണ്ടായതെന്നറിയാമല്ലോ, ഞാൻ ആ പോസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് ഈ വനിത എനിക്കെതിരെ പരാതി കൊടുക്കുന്നില്ല. ആ പോസ്റ്റ് പിൻവലിച്ചൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ പൊടുന്നനെ കൊണ്ടുവന്ന് എനിക്കെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്ത ഉടനെ തന്നെ കേട്ട വാദി കേൾക്കാത്ത വാദി പോലീസ് ഉടനെ തന്നെ FIR ഇടുന്നു. അതിൽ 1-2 വകുപ്പുകൾ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ള അതിൻ്റെ ഒരു വശം. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്തു, ആ കുറ്റം നിലനിൽക്കില്ല എന്നാണ് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഭിഭാഷകരൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത ഘട്ടം കോടതിയിൽ മൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ പറഞ്ഞ പോലെ ലിയോ ഉൾപ്പെടെ പറഞ്ഞ പോലെ പിണറായിക്കെതിരെ ഞാൻ ശക്തമായി സമരം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പിണറായിക്ക് ഇപ്പോൾ ഒരു പിടിവള്ളി കിട്ടിയിരിക്കുകയാണ്. പിണറായിക്ക് വേണമെങ്കിൽ എന്നെങ്കിലും അറസ്റ്റ് ചെയ്യാം. എന്നെ 2017 പോലെ അറസ്റ്റ് ചെയ്തതാണ്. 2017 ഒരു കാര്യമില്ലാതെ ജിഷ്ണു പ്രണോയുടെ അമ്മ മഹിജ നടത്തുന്ന സമരം കാണാൻ പോയ എന്നെ പിടിച്ചിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ 8 ദിവസം ഇട്ടതാണ്.
8 ദിവസം കേട്ടോ.
അതെനിക്ക് 2017 ഉണ്ടായിരുന്ന അനുഭവമാണ്. ജിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ്റെ അമ്മ അവർ DGP ഓഫീസിന് മുമ്പിൽ സമരം ചെയ്യുമായിരുന്നു.
അതെ അതെ.
ഞാൻ അവിടെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ കയറാ വണ്ടിയിലെന്ന് പറഞ്ഞു. അവിടെ നേരെ കൊണ്ടുവന്ന് 8 ദിവസം ഞാൻ ആ ജയിലിൽ കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ ഷാജഹാനെ വീണ്ടും അറസ്റ്റ് ചെയ്യില്ലേ എന്ന് ചോദിച്ചാൽ അറസ്റ്റ് ചെയ്യില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഒന്നുമില്ലാതെ അറസ്റ്റ് ചെയ്തതാണ് ഇവരെന്നെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെങ്കിലും ഒളിച്ചോടി പോകാനോ അല്ലെങ്കിൽ ഒളി താമസിക്കാനോ എന്നുള്ള പരിപാടിയൊന്നും എനിക്ക് ഇല്ലതാണ്. അപ്പോൾ അതിനകത്ത് ഞാനൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ഞാൻ മനസ്സിലാക്കി, അത് ഞാൻ അതിനുള്ള റിഡ്രസ്സിലെടുത്തു. അതാണ് ഒരു. പക്ഷേ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയാമോ ഇല്ലയോ, എനിക്കിതിനകത്ത് ചില ദുരൂഹതകൾ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയെ അനധികൃതമായി UDF-ൽ ചേർത്തു. അതിനെ ചുക്കാൻ പിടിച്ചത് സതീശനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള എൻ്റെ വാദം സതീശന് വല്ലാത്ത ഒരു പരിക്ക് സതീശന് പാർട്ടിക്കകത്തും പുറത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ പാർട്ടിയെ എന്തിനാണ് ഇത്ര പെട്ടെന്ന് ഇടിപിടിയെന്ന് UDF-ൽ ചേർത്തതെന്നുള്ളതിന് മറുപടി സതീശന് പോലും ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. അവർക്ക് UDF-ൽ ചേരാനുള്ള യാതൊരു യോഗ്യതയില്ല. UDF-ൽ 4 വർഷമായിട്ട് ചേർക്കാത്ത പാർട്ടി 4 വർഷം 5 വർഷം കാത്തിരുന്നിട്ടാണ് ഫോർവേഡ് ബ്ലോക്കിനെ ചേർത്തത്. ഇപ്പം തന്നെ നാഷണൽ ജനതാദൾ എന്നൊക്കെ പറഞ്ഞ പല പാർട്ടികളും UDF-ൽ പിന്നെ അപേക്ഷ കൊടുത്തിട്ട് 3-4 വർഷമായിട്ട് പുറത്ത് നിൽക്കുന്നവരുണ്ട്. രാഷ്ട്രീയ പാർട്ടികളാണ് അവർ. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും എടുക്കാത്ത സമയത്താണ് ഇതുപോലൊരു വലിയ ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയുള്ള ആളാണ് രാജേന്ദ്രൻ വെള്ളപ്പലത്ത് നിന്നാണ് കേൾക്കുന്നത്. അയാളെ കുന്നമംഗലത്ത് നിന്ന് മത്സരിപ്പിച്ചിട്ട് മന്ത്രിയാക്കാന്നൊക്കെ പറഞ്ഞെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അതിനോടൊക്കെ ഞാൻ ശക്തമായിട്ട് എതിർപ്പാണ്. അത് പണം മേടിച്ചിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഒരുപാട് വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ആ വിവരങ്ങളൊക്കെ പറയേണ്ട സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പറയും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്തൊരു ദുരൂഹത ഞാൻ കാണുന്നു.
എന്താണത്?
കാരണം ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പരാതി വരുന്നത്.
അതെ,
എനിക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് സതീശൻ്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഈ വനിത ഈ പരാതി ഞാൻ പോസ്റ്റ് പിൻവലിച്ചതിന് ശേഷം കൊടുത്തതിൻ്റെ പുറകിൽ സതീശൻ്റെ ഇടപെടലുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. എനിക്ക് പക്ഷേ പൂർണ്ണ ബോധ്യമുണ്ട് അതിനകത്ത്. അവിടെ വേറൊരു ചെറിയ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, പെട്ടെന്ന് ഞാൻ പറയാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ ഇതിനകത്തുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കേരളത്തിലെ ADGP ആയിട്ടുള്ള ശ്രീജിത്ത്, അയാളിപ്പം പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലെ അഡ്മിനിസ്ട്രേഷൻ പിന്നെ ADGP മറ്റാണ്. അയാൾക്കാണ് സൈബർ ഓപ്പറേഷൻസിൻ്റെ ചുമതല.
ഓക്കെ.
അയാളും സതീശനും കൂടെ ചേർന്നിട്ടുള്ള ഒരു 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 ഗൂഢാലോചനയിൽ നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതിൻ്റെ കാരണം ഈ എസ് ശ്രീജിത്തിനെതിരായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളുടെക്കെതിരെ ഒരു കൂട്ടം ആരോപണങ്ങളുണ്ട്, അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങളാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളുണ്ട്. കൂടെ ഒരു രമേശ് നമ്പ്യാർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ താമസിപ്പിച്ചിട്ട് 5 വർഷം കഴിഞ്ഞിട്ട് അയാളെ മർദ്ദിച്ചു. അയാൾ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. അയാൾ എൻ്റെ കക്ഷിയായിരുന്നു.
അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ കേസ് വാദിച്ച് ആ കേസിൽ പിന്നെ തൊടുപുഴ വിജിലൻസ് കോടതി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിന്ന് ശ്രീജിത്തിന് അനുകൂലമായി വിധി വന്നു. ഈ രമേശ് നമ്പ്യാർക്ക് വേണ്ടി ഞാൻ വാദിച്ച കേസ്. പക്ഷേ രമേശ് നമ്പ്യാരെ ബന്ധപ്പെട്ടിട്ട് അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ രമേശ് നമ്പ്യാർ എവിടെയാണെന്ന് അറിയില്ല. രമേശ് നമ്പ്യാർ ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ അയാളുള്ള സ്ഥലത്ത് അന്വേഷിച്ചിട്ട് പോലും അയാൾ എവിടെയാണെന്ന് അറിയില്ല. മറുഭാഗത്ത് ADGP ആയിട്ട് ശ്രീജിത്ത് നിൽക്കുകയാണ്. അപ്പോൾ അയാളെ എനിക്ക് കാണാൻ പറ്റാത്തതിൻ്റെ പുറകിലും ശ്രീജിത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യണമെന്നുള്ള നിലയിലൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അയാൾക്കെതിരെയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇയാൾക്കിതിനകത്ത് ഇടപെടലുണ്ടോ എന്ന് ഞാൻ സംശയിക്കാൻ കാരണം, ഇയാൾക്കെതിരെ ഇപ്പോൾ ഞാൻ 3 പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊരു പരാതി കൊടുത്തിരിക്കുന്നത് പിന്നെ UPSCക്കാണ്. രണ്ടാമത്തെ പരാതി കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ. UPSCക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇയാൾക്ക് SP സ്ഥാനത്ത് നിന്ന് ഇയാൾക്ക് കിട്ടി ADGP വരെ കിട്ടിയ പ്രൊമോഷൻസ് എല്ലാം പിന്നെ ശരി തെറ്റാണ്. അതുകൊണ്ട് ഇയാളെ തരം താഴ്ത്തി SP ആക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾക്കെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം ഞാൻ ആ പരാതിയിലൂടെ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് മാത്രം ഞാൻ പറയാം. ഇയാൾ 2014 DIG ആയിരുന്നു, ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്തത് 3 കാരണം പറഞ്ഞിട്ടാണ്. ഒന്ന്, ഒരു വിവാദ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് പണിയെടുത്തു, DIG. അയാളെന്ന് പോലീസ് അക്കാഡമിയിലെ DIG ആയിട്ടിരിക്കും. രണ്ട്, ഇയാളൊരു കൃത്രിമ സിം കാർഡ് ഉപയോഗിച്ചു. ഏത്? DIG. Most unbecoming of an officer എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിവാദ വ്യവസായിക്ക് വേണ്ടി ഇയാൾ ഇയാളുടെ സഹപ്രവർത്തകനായിരുന്ന ഒരു DYSPക്ക് അയാളെ കൈക്കൂലി കേസിൽ കുരുക്കാൻ ശ്രമിച്ചു.
ഓക്കെ.
ആ ആരോപണം സംബന്ധിച്ച് ആരോപണം ശരിയാണെന്ന് വിജിലൻസിൻ്റെ SP-യുടെ മൊഴി പോലും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നില്ലയോ? മനസ്സിലായി? ഇയാൾ കൈകൂലി കേസിൽ കൊടുക്കാൻ ശ്രമിച്ചെന്ന് വിജിലൻസ് SP-യുടെ മൊഴിയുണ്ട്. ആ റിപ്പോർട്ടിനെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ രസകരമായ സംഭവം എന്താണെന്നറിയോ? അത് UDF government കാലത്തായിരുന്നു. 6 മാസം കഴിഞ്ഞപ്പോൾ ഇയാളെ തിരിച്ചെടുക്കുകയാണ്. തിരിച്ചെടുത്തപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? താക്കീത് കൊടുത്ത് തിരിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. ഇത്രയും ഹീനമായൊരു കുറ്റം ചെയ്ത ഒരാളെ താക്കീത് കൊടുത്ത് തിരിച്ചെടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ഗുരുതരമായ കുറ്റം ചെയ്ത ആളെ താക്കീത് കൊടുത്ത് തിരിച്ചെടുക്കുമ്പോൾ ഇതിനേക്കാൾ ചെറിയ കുറ്റം ചെയ്ത ഒരുപാട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടപടിക്ക് വിധേയമായി സസ്പെൻഷനിലും പുറത്തു വെക്കുന്നുണ്ട്. ഇപ്പോൾ മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ പോയി എന്താ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു IG എത്രയോ മാസം ലക്ഷ്മണൻ എന്ന മറ്റേ പറഞ്ഞിട്ട് അയാൾ സർവീസിൽ നിന്ന് പുറത്തായിരുന്നു. അപ്പോൾ ഇത്രയും ഗുരുതരമായൊരു കുറ്റം ഉണ്ടായ ആളെ പോലും താക്കീതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുത്തതൊക്കെ തന്നെ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഒരു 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 മലയാളിയെ വിദേശത്ത് കൊണ്ടുപോയി അയാളെ ജയിലിലടച്ചു എന്നും പറഞ്ഞിട്ട് വിൻസെൻ്റ് പോളിൻ്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? അതാത് കാലത്തെ സർക്കാരിൽ കാല് പിടിച്ച് അവരുടെ സേവ പിടിച്ച് ഈ താഴ്ന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഇയാൾ ആ റിപ്പോർട്ടുകളെല്ലാം അയാൾ നളിഫൈ ചെയ്യായിരുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം വെച്ചിട്ടാണ് ഞാൻ UPSCക്ക് ഇയാളെ തരം താഴ്ത്താൻ പറഞ്ഞ് പരാതി കൊടുത്തത്. UPSC എന്ത് ചെയ്തു? UPSCക്ക് അത് വേണം തള്ളാമായിരുന്നു. UPSC തള്ളിയില്ല. UPSC അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്തു. കഴമ്പുണ്ടെന്ന് കണ്ടിട്ടാണല്ലോ. ആഭ്യന്തര മന്ത്രാലയം എന്ത് ചെയ്യുന്നറിയോ? ആ റിപ്പോർട്ട് പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുക്കാൻ പറഞ്ഞു.
ഓക്കെ.
അതുപോലെ തന്നെ ഞാൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷന് കൊടുത്തിട്ടുള്ള ഈ പരാതിയും അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുക്കാൻ പറഞ്ഞു. അപ്പം ആ പരാതി അവിടെ കിടക്കുന്നു.
രണ്ടാമത്തെ ഒരു പരാതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലിയോയും ശ്രദ്ധിച്ചു കാണും, ഇയാൾ മതപ്രഭാഷണം നടത്താൻ പോകും, ഇയാൾ അമ്പലങ്ങളിലൊക്കെ പോയി ശാസ്ത്രീയ സംഗീതം നടത്താൻ പോകും, ഇയാൾ ഭക്തിഗാന കാസറ്റ് എടുക്കും. ഇതൊന്നും 968 സർവീസ് റൂൾസ് പ്രകാരം കഴിയില്ല. അതിനെതിരായിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. വേറൊരു പരാതിയും കൂടെ കൊടുത്തു. ഈ 3 പരാതികളും ഞാനിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ആ 3 പരാതികളും പ്രോസസ്സിങ്ങിലാണ്. അതിലൊരു പരാതി ഫർദർ ആക്ഷന് വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കും പോയിട്ടുണ്ട്. സ്വാഭാവികമായും അയാൾക്ക് എന്നോട് അടങ്ങാ തീരാത്ത പകയുണ്ട്. മനസ്സിലായില്ലേ? ആ പശ്ചാത്തലത്തിൽ അയാളും സതീശനും കൂടെ ഈ കാര്യത്തിൽ കണ്ണൈവ് ചെയ്തോ എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മനസ്സിലായോ? അതല്ല എങ്കിൽ ഈ കേസിൽ ഞാൻ പിന്നെ മാപ്പ് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ FIR യാതൊരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞു വരുന്ന ഒറ്റ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരാളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ പിണറായി സർക്കാരിൻ്റെ താല്പര്യത്തെക്കാൾ ഉപരി ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എനിക്കുള്ള പകയുടെ താല്പര്യമാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നതെന്നും VD Satheesan എന്ന് പറഞ്ഞ ആളുടെ എന്നോടുള്ള പക, കാരണം ഞാൻ ഉന്നയിച്ച ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അയാളാണ്. ഇത് രണ്ടിൻ്റെയും കൂടെ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായ ഒരു സംഭവമാണിത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കേസിൻ്റെ മെറിറ്റ് വെച്ച് നോക്കുമ്പോൾ എന്താണ് സംഭവിക്കാനുള്ള സാധ്യത? ഇനിയിപ്പോൾ അറസ്റ്റിലേക്കൊക്കെ നീങ്ങാനുള്ള സാധ്യതയുണ്ടോ? ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്.
അല്ല ലിയോ, ഇതിനകത്ത് ഇപ്പം അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചാൽ അങ്ങനെ 100% ഉണ്ടാവില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാതെ 8 ദിവസം എന്നെ പിടിച്ച് ജയിലിട്ടത്. ഇപ്പം എന്തെങ്കിലും എനിക്കെതിരെ ഒരു ആരോപണമോ ഒരു FIR ഒക്കെ ഉണ്ടെന്ന് വേണേൽ പറയാം. ഇതൊന്നുമില്ലാതെയാണ് 2017 8 ദിവസമായിട്ട് ഞാൻ കിടന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ സർക്കാർ എന്ത് ചെയ്യാനും മടിക്കാത്ത സർക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ത്രെറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നെനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ പശ്ചാത്തലവും ഇതിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ അതത്ര എളുപ്പമായിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം കാര്യങ്ങൾ ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇതിനകത്തുള്ളൊരു ബേസിക്കായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത്, എനിക്കെതിരായിട്ടുള്ള പരാതിക്ക് ആസ്പദമായ കാര്യം ഞാൻ പിൻവലിക്കുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തതാണ്. മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും നിയമപരമായി നോക്കി കഴിഞ്ഞാൽ കുറ്റം ഇപ്പം നിലവിലില്ല. ഇപ്പം കമലഹാസൻ്റെ കാര്യം കണ്ടല്ലോ. കമലഹാസൻ പറഞ്ഞല്ലോ മറ്റേ കന്നഡ തമിഴിൽ നിന്നാണ് ഉണ്ടായെന്ന്. കർണാടക ഹൈക്കോടതി അയാളോട് പറഞ്ഞെന്താ? അയാളോട് പറഞ്ഞ് നിങ്ങൾ മാപ്പ് പറയുന്നുണ്ടോ? മാപ്പ് പറയണമെങ്കിൽ മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞാൽ പ്രശ്നം തീരും എന്നാണ് പറഞ്ഞത്. ഞാൻ മാപ്പ് പറയുക മാത്രമല്ല, മാപ്പ് പറഞ്ഞെന്ന് ഞാൻ ഫേസ്ബുക്കിൽ പറയുകയും ഞാനത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിയമപരമായി നിലനിൽക്കാത്ത ഒരു കാര്യമാണ്. നിയമപരമായി നിലനിൽക്കാത്ത കാര്യത്തിലും എന്നോടുള്ള രാഷ്ട്രീയ വൈര്യ നിര്യാതനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം വല്ല നടപടികളിലേക്ക് സർക്കാർ കടക്കുമോ എന്ന് ചോദിച്ചാൽ കടക്കില്ല എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ കാര്യത്തിലൊരു ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോസ്റ്റ് പിൻവലിക്കുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പം എൻ്റെ പോരാട്ടത്തിൽ എനിക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ആ കാര്യത്തിലുണ്ട്. ഈ വിഷയങ്ങൾ കൊണ്ടൊന്നും എൻ്റെ പോരാട്ട വീര്യം ഒരിഞ്ച് പോലും കുറയില്ല. ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള എൻ്റെ പോരാട്ടം അതിനകത്ത് അവസാനം എനിക്ക് നീതി കിട്ടുന്നിടം വരെ തുടരും എന്ന് മാത്രമേ എനിക്ക് അതിനകത്ത് സൂചിപ്പിക്കാനുള്ളൂ.
അല്ലാതെ ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊന്നും ഒരു തോന്നലുമില്ല.
അല്ല, വേണ്ടായിരുന്നു എന്നുള്ള തോന്നൽ ഇല്ല, മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയായിരുന്നു എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നത്. പിന്നെ ഇതിനകത്തുള്ള പ്രശ്നം എന്തറിയുമല്ലോ, ഇതിനകത്തുള്ള പ്രശ്നം എന്നല്ല, ഇതിനകത്തുള്ള വിഷയം വെച്ചാൽ VS Achuthanandan എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ കാൽപ്പാടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന അയാളുടെ 100% ശിഷ്യനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അയാളിൽ നിന്നാണ് ഞാൻ ഈ പോരാട്ടത്തിൻ്റെ ബാലപാഠങ്ങൾ മുഴുവൻ പഠിച്ചത്. 102 വയസ്സുള്ള VS അച്യുതാനന്ദനാണ് ഇപ്പോഴും എൻ്റെ ഊർജം, മനസ്സിലായോ? അപ്പോൾ ആ ഊർജമുള്ളിടത്തോളം കാലം VS Achuthanandan എന്താണോ എന്നെ പഠിപ്പിച്ചത്, VS Achuthanandan എനിക്ക് എന്താണോ ഓതിത്തന്നത്, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. എനിക്ക് ഒരുപാട് വിജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിലും എനിക്ക് ഒരുപാട് പോരാട്ട വിജയങ്ങൾ എനിക്കുണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും എന്നെ എൻ്റെ പാതയിൽ നിന്ന് ഒരിഞ്ച് പോലും എന്നെ വ്യതിചലിപ്പിക്കില്ല. ഞാൻ ഒരുപാട് ദുരിതത്തിൽ കൂടി പോകുന്നൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ എനിക്കുള്ളൊരു പ്രയാസം ഞാൻ പറയുന്നതിൽ എനിക്ക് മടിയില്ല. കാരണം ഞാൻ കാരണം എൻ്റെ കുടുംബം ത്തിനുണ്ടാകുന്നൊരു ടെൻഷനുണ്ടല്ലോ. എന്നെ ബാധിക്കുന്ന ഏക വിഷയം അത് മാത്രമാണ്, മനസ്സിലായല്ലോ? അതെന്നെ വല്ലാതെ എൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കാരണം എൻ്റെ കുടുംബത്തിലുള്ളവർ എന്ത് ചെയ്തിട്ടാണ് അവർ ഈ ടെൻഷൻ അനുഭവിക്കുന്നത്, മനസ്സിലായി? അതെന്നെ അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. പക്ഷേ 63 വയസ്സ് വരെ ഞാൻ ജീവിച്ചു. എനിക്കിനി ഞാനായിട്ടേ ചിലപ്പോൾ ഞാനൊരു 10 വർഷം കൂടെ ജീവിക്കുമായിരിക്കും. പക്ഷേ എനിക്കിനി 10 വർഷവും എനിക്ക് ഞാനായിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വേറൊരാളായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
VS ആണ് ഊർജ്ജം എന്ന് പറഞ്ഞു, VS ആണ്, VS ഓതിത്തന്ന രീതിയിലാണ് പോകുന്നത് എന്നും പറഞ്ഞു. എന്താണ് VS പറഞ്ഞ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള കാര്യം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, VS എന്ന് പറഞ്ഞ മനുഷ്യൻ, എനിക്കൊന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെറുത്, VS എന്ന് പറഞ്ഞ മനുഷ്യൻ എനിക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ആരായിരുന്നു VS എനിക്കറിയില്ല. എൻ്റെ അച്ഛനോ അമ്മയോ ഒന്നുമല്ല, ആരോ ആയിരുന്നു എനിക്ക് VS. മനസ്സിലായില്ലേ? VS എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ പിന്തുടരുന്നത്, മനസ്സിലായോ? ഒരുപാട് ദുരിതത്തിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് VSനെ കാണാനുള്ള ശക്തി പോലും എനിക്കില്ല. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് VSനെ കാണാൻ പോകണ്ടേ. പക്ഷേ എനിക്ക് VSനെ കാണാൻ കഴിയില്ല. കാരണം എനിക്ക് ഇങ്ങനെ VSനെ കാണാൻ കഴിയില്ല. പക്ഷേ എൻ്റെ അവസാന ശ്വാസം വരെ എന്നെ നയിക്കുന്ന ഊർജം VS ആയിരിക്കും. VSനോട് ഞാൻ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. VSനോട് ഞാൻ ഒരു സൗഹൃദ സംഭാഷണവും ഞാൻ VSൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ VSൻ്റെ പ്രവർത്തനങ്ങളെ ശരീരത്തിലേക്ക് ആവാഹിച്ച ഒരു മനുഷ്യനാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായി? VSൻ്റെ ഏറ്റവും പ്രധാന ശിഷ്യൻ ഞാനാണ് എന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഞാൻ ഈ ഓരോ കാര്യത്തിലും ഇപ്പോൾ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെതിരെ തന്നെ ഞാൻ 2005 തുടങ്ങിയ സമരമാണ്. 2005 20 വർഷമായി ഞാൻ സമരം ചെയ്യുന്നു. VSൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അനീതിക്കെതിരെ പോരാടി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അവസാനം കാണാതെ വിടില്ല. അതാണ് VSൻ്റെ ഏറ്റവും, VS എന്ന് പറഞ്ഞാൽ അത് ഉടുമ്പ് പിടിച്ച പോലെ VS പിടിക്കും. ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ 20 വർഷം സമരം ചെയ്തിട്ടാണ് ബാലകൃഷ്ണപിള്ള VS ജയിലിലാക്കിയത്. ഞാനിപ്പോൾ ശ്രീജിത്തിനെതിരെ 20 വർഷം കഴിഞ്ഞു സമരം, ഒരു ഇഞ്ച് പോലും ഞാൻ വിട്ടിട്ടില്ല, വിടാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് VS എന്ന് പറഞ്ഞ മനുഷ്യൻ എനിക്ക് തരുന്ന ഊർജ്ജമുണ്ടല്ലോ, ആ ഊർജ്ജത്തിൽ എനിക്ക് പല ശത്രുക്കളെയും എനിക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പല ശത്രുക്കളെയും എനിക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുഴുവൻ എൻ്റെ ശരീരത്തിലേക്ക് VSൽ നിന്ന് ഞാൻ ആവാഹിച്ചെടുത്ത ഊർജ്ജമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞു, ഞാൻ അവസാനമായിട്ട് എനിക്ക് ഇത്ര പറയാനുള്ളൂ, എനിക്ക് കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് VSനെ പിന്നെ VS 102 വയസ്സിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഓരോ ദിവസവും എന്നെ നയിക്കുന്ന ഒരു വികാരം. എനിക്ക് ഇന്നത്തെ VSനെ എനിക്ക് കാണാൻ കഴിയില്ല, എനിക്ക് പഴയ VSനെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് VSൻ്റെ ഊർജം ആവാഹിക്കുന്ന എനിക്ക് അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇനി കുറച്ച് ദിവസം കൂടെ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പോലും എനിക്കതൊരു വിഷയമേ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഏത് തരത്തിൽ പോകുന്നു എന്നറിയാൻ. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാൻ നോക്കാം. നമസ്കാരം.